Mazha Thorum Munpeയുടെ നാളത്തെ എപ്പിസോഡിൻ്റെ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അലീനയോട് മനു ചോദിക്കുന്നുണ്ട്, നീ ആഗ്രഹിക്കുന്നുണ്ടോ നിൻ്റെ അമ്മ നിന്നെ തിരിച്ചറിയണമെന്നുള്ളത്? അപ്പോൾ അലീന പറയും, ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, ഒരുപാട് ഞാൻ കൊതിക്കുന്നുണ്ട്, എന്നെ ഒന്ന് മോളേന്ന് വിളിച്ചിരുന്നെങ്കിൽ, എന്നെ ഒന്ന് തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ എന്നൊക്കെ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട് മനുവേട്ടാ എന്ന് പറയും. അതിനുശേഷം മനു ചെന്ന് കഴിഞ്ഞിട്ട് ബാലചന്ദ്രനോട് പറയും, സംസാരിക്കുന്ന ഒത്തുതീർപ്പിന് തന്നെയാണ് ചെല്ലണത്. അപ്പോൾ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കറിയാം അവളവളെ അമ്മ തിരിച്ചറിയാനും മോളെ നിന്നൊന്ന് വിളിക്കാനും അവൾ ഒരുപാട് കൊതിക്കുന്നുണ്ടെന്ന്, പക്ഷേ പാടില്ല എന്നറിയും. വൈജയന്തിയോട് അത്ര വ്യക്തം പറഞ്ഞാൽ പറ്റില്ല, പരമാവധി അലീനനെ ഉപദ്രവിക്കട്ടെ, അപ്പോൾ അവൾക്ക് അതിൻ്റെ വിഷമം മനസ്സിലാവുള്ളൂ. എന്നാലും എന്നെ ചതിച്ചില്ലേ, അതിൻ്റെ ഒരു വേദന എനിക്കും ഒരു അനുഭവം സുഖം ഉണ്ടാവുള്ളൂ. അവളെ മരണക്കിടക്കയിലായിരിക്കും ഞാൻ അവളോട് പറയുക, ഇതാണ് വൈജയെ നിൻ്റെ മകളെന്ന്, നീ മരിച്ചു പോയെന്ന് വിശ്വസിക്കുന്നു നിൻ്റെ മകളെന്ന്. അപ്പോൾ അവൾക്കുണ്ടാവണ ആ വേദന ഉണ്ടല്ലോ, അവളോട് മാപ്പ് പോലും പറയാൻ പറ്റാത്ത അവസ്ഥയിൽ കിടക്കുന്ന സമയത്താണ് ഞാൻ പറയുള്ളൂ എന്ന് പറയും. പിന്നീട് ബാലചന്ദ്രനെ തിരുത്താനൊന്നും മനു നിൽക്കില്ല, കാരണം കാര്യമില്ല എന്ന് മനസ്സിലാവണം. പിന്നെ കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ സഹോദരന്മാർ വൈജയന്തിയുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് പറയും, ബാലചന്ദ്രനായിട്ട് ഞങ്ങൾ ഒത്തുപോകണ്, പിണക്കമൊന്നുമില്ല, ഞങ്ങൾ അലീനനെ ബാലചന്ദ്രൻ്റെ മകളായി അംഗീകരിച്ച് കഴിഞ്ഞു എന്ന് പറയും. നിങ്ങൾ ആരൊക്കെ അംഗീകരിച്ചാലും ഞാൻ അംഗീകരിക്കില്ല, ഞാൻ അങ്ങോട്ട് പോകില്ല എന്ന് പറയും. അപ്പോൾ അവർക്ക് ദേഷ്യം വരും. അപ്പോൾ അവർ ആ ബില്ലെടുത്തിട്ട് പറയും, ദേ ഹോസ്പിറ്റൽ ബില്ലിന് 8 ലക്ഷം രൂപ വരെയാണ്, ഇത് ബാലചന്ദ്രൻ അടച്ചതാണ്, ഇത് നീ ബാലചന്ദ്രന് കൊടുക്കണം, ബാലചന്ദ്രനായിട്ട് നിനക്ക് ബന്ധമൊന്നുമില്ലെങ്കിൽ നീ പിന്നെ എന്തിനാ കാശ്, നിന്നെ അവൻ സഹായിക്കേണ്ട കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഈ പണം നീ അങ്ങോട്ട് തിരിച്ചേൽപ്പിക്കണമെന്ന് പറഞ്ഞ് ആങ്ങളമാർ അവിടെ നിന്ന് സ്ഥലം വിടും.